മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് പലഹാരപ്പൊതിയിലെ മുന്തിരിങ്ങ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരു സംഭാഷണം തയ്യാറാക്കാനുണ്ട്. അപ്പം നമുക്ക് ഈ ഭാഗത്തിന്റെ സംഭാഷണം തയ്യാറാക്കി നോക്കാം. വാന്യ കരഞ്ഞപ്പോൾ അച്ഛൻ അവനെ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചിട്ടുണ്ടാവുക? അച്ഛനും വാന്യയും തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കൂ. അച്ഛൻ: മോൻ എന്തിനാ കരയുന്നത്? വാന്യ: ഞാൻ ചെയ്ത തെറ്റോർത്തപ്പോൾ സങ്കടം വന്നു. അച്ഛൻ: സാരമില്ല, സങ്കടപ്പെടേണ്ട. നിനക്ക് മുന്തിരി വേണമെങ്കിൽ അമ്മയോട് ചോദിക്കാമായിരുന്നില്ലേ? വാന്യ: കൊതി തോന്നിയപ്പോൾ എടുത്തു തിന്നതാണ്. അച്ഛൻ എന്നോട് ദേഷ്യമാണോ? അച്ഛൻ: അച്ഛന് ഒരു ദേഷ്യവുമില്ല. മോൻ മുന്തിരി എടുത്തു തിന്നത് തെറ്റല്ല. പക്ഷേ തിന്നില്ല എന്ന് കള്ളം പറഞ്ഞത് വലിയ തെറ്റാണ്. ഇനി മോൻ ഇങ്ങനെ കള്ളം പറയുമോ? വാന്യ: എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ഒരിക്കലും കള്ളം പറയുകയില്ല. അച്ഛൻ: നല്ല കുട്ടി. ഇനി മോന് വേണ്ടത്ര മുന്തിരി എടുത്ത് കഴിച്ചോ. വാന്യ: നമുക്കെല്ലാവർക്കും കൂടി പങ്കിട്ട് കഴിക്കാം.